സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. സരസ്വതി ദേവിയുടെ പരിപൂർണമായ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇന്ന് വൈ വൈഖരി സംഗീത വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങളും പേരൻസുമാണ് ഉള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സത്യമായിട്ട് ഞാനിവിടെ വരാനുള്ള കാരണം എല്ലാവരും പറഞ്ഞ പോലെ രാമചന്ദ്രൻ മാഷ് തന്നെയാണ്. എത്രയോ വർഷത്തെ പരിചയമാണ് അദ്ദേഹമായിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുകളും കുറച്ച് ഞാൻ പാടിയിട്ടുണ്ട്. എപ്പോഴും എന്താ പറയണ്ടേ, അത്രയും ഒരു വലിയൊരു സംഗീതജ്ഞൻ ഒരു സ്കൂള് നടത്തി ആ വിദ്യ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ വളരെ ധന്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് അദ്ദേഹം പൂർണ്ണ മനസ്സോടെ ചെയ്യുന്നു. അതാണ് ഇത്രയും കുഞ്ഞുങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതും. എല്ലാവരും നല്ലോണം പാടാൻ കഴിയുന്ന കുട്ടികളാണ് ഞാൻ. അപ്പം മാഷിനും വൈഖരി സ്കൂളിനും എൻ്റെ എല്ലാ ആശംസകളും നേരുന്ന. ഒരുപാട് നല്ല പ്രതിഭകളെ ഇവിടെ നിന്ന് വാർത്തെടുക്കാൻ വൈഖരി സംഗീത വിദ്യാലയത്തിന് സാധിക്കും.